നമസ്കാരം. പ്രധാന വാർത്തകൾ.
സ്കൂൾ കായികമേള പ്രായത്തട്ടിപ്പ്, വിദ്യാർത്ഥിനി എവിടെയെന്ന് വിവരമില്ല. സ്കൂളിനെ താക്കീത് ചെയ്യാൻ വിദ്യാഭ്യാസ വകുപ്പ്. 21-കാരിയെ വ്യാജരേഖയുണ്ടാക്കി മത്സരിപ്പിച്ചതിലാണ് നടപടി. വിഷയത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തിയ ഹിയറിംഗിൽ കൃത്യമായ പ്രവേശന രേഖകൾ സ്കൂൾ അധികൃതർ ഹാജരാക്കാൻ തയ്യാറായിട്ടില്ല. UP സ്വദേശിയായ കുട്ടിയെക്കുറിച്ച് കായികമേളയ്ക്ക് ശേഷം വിവരമില്ല എന്നാണ് സ്കൂളിന്റെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം. അതേസമയം പ്രായത്തട്ടിപ്പ് തടയാൻ നടപടി സ്വീകരിക്കുമെന്നാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് വ്യക്തമാക്കിയിരിക്കുന്നത്. വിജിലൻസ് സെൽ അന്വേഷണം നടത്താനാണ് തീരുമാനം. ഇതര സംസ്ഥാന കുട്ടികളുടെ സ്കൂൾ പ്രവേശനം പരിശോധിക്കുന്നതിനും തീരുമാനമായിട്ടുണ്ട്. SSLC പരീക്ഷ രജിസ്ട്രേഷൻ ഇന്നു മുതൽ. മാർച്ചിൽ നടക്കുന്ന SSLC, THSLC പരീക്ഷകളുടെ രജിസ്ട്രേഷൻ ഇന്ന് ആരംഭിക്കും. 30-ന് മുമ്പ് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കണം. വിജ്ഞാപനത്തിലുള്ള സമയക്രമത്തിൽ ഒരു മാറ്റവും അനുവദിക്കില്ലെന്ന് പരീക്ഷാഭവൻ സെക്രട്ടറി അറിയിച്ചു. പരീക്ഷയ്ക്ക് ഫീസ് അടച്ചതിന് ശേഷമാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. പിഴ കൂടാതെ നാളെ വരെ ഫീസ് അടയ്ക്കാം. 21 മുതൽ 26 വരെ 10 രൂപ പിഴയോടെ ഫീസ് അടയ്ക്കാം. പിന്നീട് 350 രൂപ പിഴയോടെ അടയ്ക്കാനും അവസരമുണ്ട്. 2026 മാർച്ച് 5 മുതൽ 30 വരെയാണ് പരീക്ഷ. IT പരീക്ഷ ഫെബ്രുവരി 2 മുതൽ 13 വരെ നടക്കും. 4 വയസ്സുകാരിയുടെ സ്വകാര്യ ഭാഗത്തുൾപ്പെടെ ചട്ടുകം ചൂടാക്കി പൊള്ളിച്ചു. അമ്മ അറസ്റ്റിൽ. സംഭവത്തിൽ കാട്ടിത്തറ സ്വദേശിനിയായ അമ്മയെ മരട് പോലീസാണ് അറസ്റ്റ് ചെയ്തത്. കുട്ടിയുടെ സ്വകാര്യ ഭാഗത്തടക്കമാണ് പൊള്ളലേറ്റത്. സ്കൂൾ അധികൃതർ നൽകിയ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. അമ്മ സ്ഥിരമായി കുട്ടിയെ ഉപദ്രവിക്കാറുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കി. സ്ഥിരമായി അമ്മ തന്നെ മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് കുട്ടി അധ്യാപകരോട് പറഞ്ഞത്. തിരുവല്ലയിൽ 14-കാരിയെ ബലാത്സംഗത്തിനിരയാക്കി, രണ്ടുപേർ അറസ്റ്റിൽ. മാതാപിതാക്കൾ ജോലിക്ക് പോയ സമയത്ത് പട്ടാപ്പകൽ 14-കാരിയെ ക്രൂരപീഡനത്തിന് ഇരയാക്കി. സംഭവത്തിൽ രണ്ടുപേർ അറസ്റ്റിലായി. തിരുവല്ല കുറ്റൂരിലാണ് നടുക്കുന്ന സംഭവം നടന്നത്. ഇന്നലെ ഉച്ചയ്ക്കാണ് പീഡനം നടന്നത്. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ മകളാണ് ബലാത്സംഗത്തിന് ഇരയായത്. അറസ്റ്റിലായ രണ്ട് പ്രതികളും ഇതര സംസ്ഥാന തൊഴിലാളികളാണെന്നും പോലീസ് പറഞ്ഞു. വഴിയരികിലെ തൊഴിലാളികളുടെ ക്യാമ്പിൽ പെൺകുട്ടി ഉറങ്ങുന്ന സമയത്തായിരുന്നു പീഡനം. വീട്ടിലുണ്ടായിരുന്ന 1.5 വയസ്സുകാരിയായ കുട്ടിയുടെ വായ പൊത്തിപ്പിടിച്ചാണ് പ്രതികൾ മൂത്ത കുട്ടിയെ പീഡിപ്പിച്ചത്. തിരുവല്ല ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തു. പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. പത്തിമടക്കി സ്വർണ്ണവില വമ്പനിടിവ്. സംസ്ഥാനത്ത് സ്വർണ്ണവില കുറഞ്ഞു. പവന് 1280 രൂപയാണ് ഇന്ന് ഒറ്റയടിക്ക് കുറഞ്ഞത്. ഇതോടെ സ്വർണ്ണവില 91,000-ന് താഴെ എത്തി. ഇന്ന് ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണത്തിന്റെ വിപണി വില നിലവിൽ 90,680 രൂപയാണ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയായ 5 ശതമാനവും GST 3 ശതമാനവും ഹോൾമാർക്കിംഗ് ചാർജ് ചേർത്താൽ ഇന്ന് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ 1 ലക്ഷത്തിന് അടുത്ത് നൽകണം.